ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു മിൽക്ക് മെയ്ഡ് എങ്ങനെ ഉണ്ടാക്കാമെന്നത്, അതും വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് എങ്ങനെ റെഡിയാക്കാം വീട്ടിൽ തന്നെ എന്നുള്ളത് വീഡിയോ ആണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. നമ്മളിനി വിഷു ആണ് വരുന്നത്, എല്ലാ വീട്ടിലും പായസം ഉണ്ടാക്കും. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇനി ഷോപ്പിൽ നിന്നൊന്നും വാങ്ങണ്ട, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചാൽ എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. അത്രയും വളരെ ഈസി ആയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പാല് ഒരുപാട് നേരം നമുക്കൊരു മണിക്കൂറോളം കുറുക്കി വെച്ച് ഉണ്ടാക്കാനൊന്നും വേണ്ട. ഒരു 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് പാൽപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതേ കപ്പിന് തന്നെ അരക്കപ്പ് പഞ്ചസാര, കറക്റ്റ് മധുരമായിരിക്കും. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്, മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലോർ നമ്മളൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് ഇടുന്നത്. പിന്നെ ഒരു നുള്ള് അപ്പക്കാരം കൂടി ഇട്ടിട്ട് നന്നായി ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ കോൺഫ്ലോർ നമുക്കൊന്ന് നന്നായി പെട്ടെന്ന് കുറുകി വരാനാണ് ഇതിലേക്കിടുന്നത്. പിന്നെ അപ്പക്കാരം നമുക്കൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളർ കിട്ടും. മിൽക്ക് മെയ്ഡിന് സാധാരണ കാണാറുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു അപ്പക്കാരം കൂടി ഒരു നുള്ളിട്ടത്. ഇനി നിങ്ങൾക്ക് അപ്പക്കാരം ഇടണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ കളർ ഉണ്ടാവില്ല എന്നുള്ളൂ, പക്ഷേ ടേസ്റ്റിനൊക്കെ കറക്റ്റാണ്, ടേസ്റ്റൊക്കെ ഒരുപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തത്. ഫ്ലാസ്കിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ആ ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നത് മിക്സ് ചെയ്തെടുക്കണം. തീരെ കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണോ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് എന്ത് വെച്ചാലും കുഴപ്പമില്ല. തീരെ കട്ടകൾ ഉണ്ടാവാൻ പാടില്ല. പാൽപ്പൊടിയിലൊക്കെ ചെറിയ ചെറിയ കട്ടകളുണ്ടാവും. അപ്പോൾ അത് ഒന്ന് ഒഴിവാക്കണം. അതിനായിട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു ക്രീമി രൂപത്തിലാവും കേട്ടോ. ഏകദേശം ഒരുപാട് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായി ലൂസായി പോകും. അതുപോലെ ആവരുത്. പിന്നെ കുറച്ച് വെള്ളം ഉപയോഗിച്ചാൽ വല്ലാതെ കട്ടിയാവും. അപ്പോൾ അതുപോലെ ആവരുത്. കുറച്ച് ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്പൂണിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ആവണം. ഇത്ര വെള്ളം മതി നമുക്ക്. ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. കണ്ടോ, ഇതുപോലെ ആയാൽ മതി കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പാൻ അടുപ്പത്തേക്ക് വെച്ച് നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഫ്ലെയിം ലോയിലാക്കിയിട്ട് നമുക്ക് ഇത് തയ്യാറാക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഥവാ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഓണാക്കുന്നതിന് മുന്നേ ഈ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കിയാലും മതി. എന്നിട്ട് തുടരെ കൈ വിടാതെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് അത് കോൺഫ്ലോറൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അത് കുറുകി കിട്ടും. ഒരു 3 മിനിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് കുറുകി കാണാം, കുറുകി വരുന്നതായി കാണാം. കുറുകി നമുക്കൊരു ലൈറ്റ് യെല്ലോ കളറിൽ ഇങ്ങനെ കുറുകി വരുന്നതായി കാണാം. അപ്പോൾ ഏകദേശം നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ആ ഒരു കട്ടിയൊക്കെ അറിയാലോ, അതിനനുസരിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പാനിൽ നിന്ന് ഒന്ന് നന്നായി ഇളക്കി പെട്ടെന്ന് താഴെയൊക്കെ ഒന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലാക്കി നിങ്ങൾക്ക് ഇനി അഥവാ ചൂട് കൂടുതലായിട്ടുണ്ടെന്ന് തോന്നിയാൽ പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായി ഒന്ന് തണുത്ത് രണ്ടാമതൊന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുത്താൽ മതി.
ഒന്ന് മെല്ലെ പൊന്തിക്ക്, കയ്യിലെന്തിനായിട്ട് കൺസിസ്റ്റൻസി കാണിച്ചു കൊടുക്ക്.
അത്രയൊന്നും കത്തിക്കേണ്ടി വരില്ല. അത് ഞാൻ പറഞ്ഞതാണ്, ചൂട് കൂടുതലായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓഫ് ചെയ്യണം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ, അതായത് നല്ലൊരു കട്ടി ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം.
ഒന്ന് അധികം പൊന്തിക്കലൊടി.
അത്രയേ ഉള്ളൂ പണി. നമുക്ക് മിൽക്ക് മെയ്ഡ് റെഡിയാക്കി എടുക്കാൻ ഒരു പ്രയാസവും ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാം. അതുമല്ല വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മിൽക്ക് മെയ്ഡിനേക്കാളും നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് പായസമൊക്കെ ഉണ്ടാക്കണം തോന്നിയാൽ, പെട്ടെന്നൊരു പായസം ഉണ്ടാക്കണം തോന്നിയാൽ അതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ, ഒരു 3 മിനിറ്റ് കൊണ്ട് ഇത് തയ്യാറാക്കാം. നിങ്ങൾക്കൊരു 5 മിനിറ്റോ ഒരു 3 മിനിറ്റോ മുന്നേ ഇത് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ആ സമയത്ത് തയ്യാറാക്കിയാലും മതി. പിന്നെ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കണമെന്നോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത് മുൻകൂട്ടി ഉണ്ടാക്കിയിട്ട് നല്ലൊരു അടപ്പുള്ള ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ച് വെച്ചാൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു കളറും ഉണ്ട്, നല്ല ടേസ്റ്റിയാണ് ഈ മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. കടയിൽ നിന്നൊന്നും മിൽക്ക് മെയ്ഡ് മേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഇതിനൊന്ന് കമൻറ്റ് ചെയ്യണം, ഇതുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.